പ്രതികൂല കാലാവസ്ഥയിലും തോട്ടം മേഖലയിൽ തൊഴിലാളികളെ പണിയെടുപ്പിച്ച് ലാഭക്കൊയ്ത്ത് നടത്തുന്ന ഉടമകൾക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇടുക്കിയിൽ ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിലും തൊഴിലാളികളെ പണിക്കിറക്കിയതാണ് സ്ത്രീ മരണമടയാൻ സാഹചര്യമുണ്ടായതെന്നും ആക്ഷേപം.
പ്രതികൂല കാലാവസ്ഥയിലും തോട്ടം മേഖലയിൽ തൊഴിലാളികളെ പണിയെടുപ്പിക്കുന്നത് വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടുന്നതിലേക്കാണ് വഴിവെക്കുന്നത്. ഉടുമ്പൻചോലയിൽ മരം വീണ് തമിഴ്നാട് സ്വദേശിനി മരണമടയാനുണ്ടായ സാഹചര്യം തോട്ട ഉടമ സൃഷ്ടിച്ചതാണെന്നും ആരോപണമുയരുന്നു. മുൻപും ഇടുക്കിയിലെ തോട്ടങ്ങളിൽ പ്രതികൂല കാലാവസ്ഥ വകവയ്ക്കാതെ പണിക്കിറക്കിയത് മൂലം നിരവധി തൊഴിലാളികൾ മരണമടഞ്ഞ സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. കാലാവസ്ഥ വകവയ്ക്കാതെ നിത്യവൃത്തിക്കായി ജോലിക്കെത്തുന്ന തൊഴിലാളികൾ അപകടത്തിൽപ്പെടുന്നതോടെ നിർധന കുടുംബങ്ങളാണ് അനാഥപ്പെടുന്നത്.
വ്യാപകമായ മഴ, ശക്തമായ മഴ, കാറ്റും വീശുന്ന സാഹചര്യമാണുള്ളത്. തോട്ടം മേഖലയിൽ ഉൾപ്പെടെ തൊഴിലാളികളെ തൊഴിലിന് ഇറക്കരുതെന്ന കർശനമായ നിർദ്ദേശം ജില്ലാ കളക്ടർ ഉൾപ്പെടെ വന്നിട്ടുള്ളതാണ്. ആ സാഹചര്യത്തിലാണ് ഉടുമ്പൻചോലയിൽ കല്ലുപാലത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു എസ്റ്റേറ്റിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ജോലിക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയും അത് കാരണമായിട്ട് ജോലിക്ക് വേണ്ടി വന്ന ഒരു സ്ത്രീ ഇവിടെ മരണപ്പെട്ടിരിക്കുകയാണ്. തൊഴിലാളി തമിഴ്നാട്ടിൽ നിന്ന് ദിവസവേതനത്തിന് വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളി ഇവിടെ മരണപ്പെട്ടിരിക്കുകയാണ്. ഈ തോട്ട ഉടമയ്ക്കെതിരെ കൊലക്കുറ്റത്തിന് വരെ കേസെടുക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയും തോട്ടം മേഖല ഉൾപ്പെടെ ജോലി ചെയ്യിപ്പിക്കരുതെന്നുള്ള സർക്കാരിന്റെ കർശനമായ മാർഗനിർദ്ദേശം ഉള്ളപ്പോൾ പോലും ജോലി ചെയ്യിപ്പിച്ചിട്ട് ഒരു തൊഴിലാളികളുടെ ജീവന് കുരുതി കൊടുത്ത തോട്ടം അധികാരി ഭൂമുടമയ്ക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ്.
മോശം കാലാവസ്ഥയുള്ള ഘട്ടങ്ങളിൽ സർക്കാർ തലത്തിൽ തോട്ടങ്ങളിൽ തൊഴിൽ നിർത്തിവെച്ച് തൊഴിലാളികളുടെ ജീവന് സംരക്ഷണം നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്. ഇതിന് തൊഴിൽ ഉടമകൾക്ക് കർശന നിർദ്ദേശവും ഇവ ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടികളും കൈക്കൊള്ളണമെന്നാണ് പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത്. AM News network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.